അന്തരിച്ച അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറിയും സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗവുമായ അതുൽ കുമാർ അഞ്ചാന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതിനു വേണ്ടി കിസാൻസഭ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന പൊതുയോഗം ചേർന്നു. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന അനുശോചന യോഗം സിപിഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ടി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. C P Murali, C P Shaijan, A Gangadharan, K V Prashobh, K M Swapna തുടങ്ങിയവർ സംസാരിച്ചു.
പോരാടുന്ന കർഷകരോടൊപ്പം നിന്നപ്പോഴും അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തെ ബാധിച്ചിട്ടുള്ള രോഗത്തെക്കുറിച്ച്. എന്നാൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, വിസ്മരിച്ചുകൊണ്ട് ആ കർഷക പോരാട്ടത്തോടൊപ്പമായിരുന്നു സഖാവ് അതുൽ കുമാർ അഞ്ചാൻ. ഒരു ഘട്ടം പിന്നിട്ടപ്പോൾ ആരോഗ്യം സമ്മതിക്കാതെ വന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം ഡോക്ടർമാരുടെ നിർബന്ധപ്രകാരം ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടേണ്ടതായി വന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു, AITUC general secretary Amarjit Kaur, Kerala മഹിളാ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് ആനി രാജ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സഖാവ് ബിനോയ് വിശ്വം, AISFന്റെ നേതാവ് വി ടി മഹേശ്വരി തുടങ്ങിയ സഖാക്കളോട് എന്റെ ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ ആശുപത്രിയിലായത് കാരണം എനിക്ക് കഴിയുന്നില്ല, നിങ്ങൾ ആ കുറവ് പരിഹരിക്കാൻ ആ സമരവുമായി ഇടപെടണം എന്നുള്ളൊരു അഭ്യർത്ഥന നടത്തിയ കാര്യം ഈ കഴിഞ്ഞ ദിവസം ആ നേതാക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്.